പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. പി വി അൻവർ എം എൽ എയുടെ നിലപാടുകൾക്കെതിരെ സി പി എം കൊടുങ്ങല്ലൂരിൽ പ്രകടനവും പൊതുയോഗവും നടത്തി.
വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളോടും കുത്തക മാധ്യമങ്ങളോടും ഒപ്പം ചേർന്ന് സർക്കാരിനും സി പി എമ്മിനുമെതിരെയുള്ള പി വി അൻവർ എം എൽ എയുടെ നിലപാടുകൾക്കെതിരെ സി പി എം കൊടുങ്ങല്ലൂരിൽ വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗങ്ങളും നടത്തി. കൊടുങ്ങല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തപ്പുരയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം വടക്കേനടയിൽ സമാപിച്ചു. തുടർന്ന് സിവിൽ സ്റ്റേഷന് മുൻവശം ചേർന്ന പൊതുയോഗം C P M area secretary K R Jaithran ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റിനെതിരെ വ്യാജമായ ആരോപണങ്ങൾ, അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ സർക്കാരിനെ ജനങ്ങൾക്ക് മുമ്പിൽ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കഴിഞ്ഞ രണ്ടാമത്തെ എൽ ഡി എഫ് ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള നിലപാടുകൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നത്. ഇന്ന് ആ വലതുപക്ഷ മാധ്യമങ്ങൾക്കൊപ്പം, ആ പ്രതിപക്ഷ കക്ഷികൾക്കൊപ്പം നിന്നുകൊണ്ടാണ് ഇതുവരെ ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന പി വി അൻവർ എന്ന് പറയുന്ന നിലമ്പൂരിൽ എം എൽ എ അവരുടെയൊക്കെ തന്നെ ഒരു കോടാലിയായി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരമായ പത്രസമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് ഈ സർക്കാരിനെതിരെ, ഈ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെ, ഏറ്റവും അവസാനമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ തന്നെ തുടർച്ചയായി അനാവശ്യമായ ആരോപണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വെടിവെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആദ്യത്തെ എൽ ഡി എഫ് ഗവൺമെന്റ് തന്നെ ഒട്ടനവധി ജനകീയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പരിപാടികളും നടപ്പാക്കിയതുകൊണ്ട് രണ്ടാമതൊരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഈ രാജ്യത്തെ, സംസ്ഥാനത്തെ ജനങ്ങളുടെ പിന്തുണയോടുകൂടിയാണ്.
L C secretary T P Prabhesh അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് അഷ്റഫ് സാമ്പാൻ, സി വി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. എറിയാട് എൽ സിയിൽ നടന്ന പൊതുയോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. കെ എ ഹസ്ഫൽ, കെ കെ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. പുല്ലൂറ്റ് നടത്തിയ പ്രകടനത്തിനു ശേഷം നടന്ന പൊതുയോഗം മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു. പി എൻ രാമദാസ് അധ്യക്ഷത വഹിച്ചു. എസ് എൻ പുരത്ത് ടി കെ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. A S Siddharthan, M S Mohanan, A P Jayan എന്നിവർ പ്രസംഗിച്ചു. വെമ്പല്ലൂരിൽ കെ കെ അബീദലി ഉദ്ഘാടനം ചെയ്തു. ടി എൻ ഹനോയ്, സജീവൻ എന്നിവർ പ്രസംഗിച്ചു.